നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപയാൽ നമ്മെല്ലാവരും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിച്ച് ബലപ്പെട്ടും സൗഖ്യത്തോടും കൂടെ ഇരിക്കട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ ഇന്ന് രാവിലെയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കളപ്പുരകളിലും നീ തൊടുന്ന എല്ലാറ്റിലും അനുഗ്രഹിക്കപ്പെടും. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ അനുഗ്രഹങ്ങളുടെ വാക്യങ്ങളാണ്. ഒരു ക്രിസ്തുഭക്തൻ അല്ലെങ്കിൽ ഒരു ദൈവപൈതൽ അനുഗ്രഹിക്കപ്പെടേണ്ട ഏതൊക്കെ നിലയിലാണ് എന്നതിനെക്കുറിച്ച് വ്യക്തതയോടുകൂടെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗമാണ് ആവർത്തനം ഇരുപത്തിയെട്ട്. പക്ഷേ ഈ ആവർത്തനം ഇരുപത്തിയെട്ടിൽ ഒന്ന് മുതൽ പറയുന്ന അനുഗ്രഹങ്ങൾ, നാം അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ ചില വ്യവസ്ഥകളുണ്ട്. ഒന്നാമത്തെ വാക്യത്തിൽ അത് വ്യക്തതയോട് കാണുന്നു. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് ഞാൻ ഇന്ന് നിങ്ങളോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല കൽപ്പനകളും പ്രമാണിച്ച് നടന്നാൽ പ്രമാണിച്ച് നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സകല ജാതികൾക്കും മീതെ ഉന്നതനാക്കും. ഈ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ വെറുതെ കിട്ടുന്നതല്ല. രണ്ട് പാട്ട് പാടിയത് കൊണ്ടോ കൈയടിച്ചത് കൊണ്ടോ ഒരു ബഹളമുണ്ടാക്കിയത് കൊണ്ടോ ഒരു പ്രസംഗം കേട്ടതുകൊണ്ടോ പ്രസംഗിച്ചതുകൊണ്ടോ ലഭിക്കേണ്ട കാര്യമല്ല ദൈവിക അനുഗ്രഹം. ദൈവിക അനുഗ്രഹം ശാശ്വതമായ അനുഗ്രഹമാണ്, അത് നിലനിൽക്കുന്ന അനുഗ്രഹമാണ്. ഈ അനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ഈ അനുഗ്രഹം വരണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് വേദപുസ്തകത്തിൽ ആവർത്തനം ഇരുപത്തി എട്ടിൻ്റെ ഒന്നിൽ പറയുന്നത്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേൾക്കണം. യഹോവ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ തയ്യാറല്ലാത്തവർക്ക് യഹോവയുടെ അനുഗ്രഹം ലഭിക്കുകയില്ല. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എൻ്റെ സ്വത്ത്, എൻ്റെ അനുഗ്രഹങ്ങൾ ഞാൻ കൊടുക്കണമെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾ ഞാൻ പറയുന്നത് അനുസരിക്കണം. ഒന്ന്. രണ്ട്, എന്നെ ബഹുമാനിക്കണം. അവർ വഴിതെറ്റിപ്പോയാൽ, അപ്പനായ ഞാനുമായിട്ട് ബന്ധമില്ലാതെ ജീവിച്ചാൽ എൻ്റെ അനുഗ്രഹങ്ങൾ കൊടുക്കുന്ന കാര്യത്തിൽ ഞാൻ ഒന്ന് ഒരു മടി കാണിക്കും. കാരണം മക്കളുമായിട്ട് ബന്ധമില്ലാത്ത കാരണത്താൽ. പക്ഷെ ദൈവവുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ദൈവസന്നിധിയിൽ നമുക്ക് നിലനിൽക്കുവാൻ കഴിയുള്ളൂ. ദൈവിക അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ, ദൈവിക പദ്ധതി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടണമെങ്കിൽ നാം ദൈവസന്നിധിയിൽ നിലനിന്ന് പ്രാർത്ഥിക്കുകയും അനുഗ്രഹങ്ങൾ അനുഭവിക്കുകയും ചെയ്യണം. അങ്ങനെ അനുഗ്രഹം അനുഭവിക്കുമ്പോഴാണ് ദൈവിക വിടുതലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് വേദപുസ്തകത്തിൽ വ്യക്തതയോടെ പറയുകയാണ്, നീ യഹോവയുടെ വാക്ക് ശ്രദ്ധയോടെ കേൾക്കണം. ശ്രദ്ധയോടെ കേട്ടെങ്കിൽ മാത്രമേ അനുഗ്രഹം ഉണ്ടാകുകയുള്ളൂ എന്നാണ് അതിനർത്ഥം. രണ്ട്, ഇന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്ന എൻ്റെ സകല കൽപ്പനകളും പ്രമാണിച്ച് നടന്നാൽ. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് അവിടെ കാണുന്നത്. ഒന്ന്, യഹോവയുടെ വാക്കുകൾ ശ്രദ്ധിക്കണം. രണ്ട്, കൽപ്പനകൾ അനുസരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ദൈവം പറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. എന്താണ് ദൈവം ഇവിടെ പറഞ്ഞ അനുഗ്രഹം? ഇന്ന് രാവിലെ ഈ ശ്രോതാക്കളായിരിക്കുന്ന നിങ്ങളോട് ദൈവം പറയുന്ന അനുഗ്രഹം എന്താണ്? നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേൾക്കുകയും അവൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് നടന്നാൽ കളപ്പുരകളിലും, കളപ്പുര നമുക്കറിയാം, ധാന്യങ്ങൾ ശേഖരിച്ചു വെക്കുന്ന സ്ഥലമാണല്ലോ കളപ്പുര. കളപ്പുരകളിലും നീ തൊടുന്ന എല്ലാറ്റിലും അനുഗ്രഹിക്കപ്പെടും. ഇന്ന് രാവിലെ സ്വന്തമായിട്ട് തലയിലോട്ട് കൈവച്ചിട്ട് ആ കൈ നിങ്ങളുടെ തലയിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് പറഞ്ഞ്, ഞാൻ തൊടുന്ന എല്ലാറ്റിലും ഞാൻ അനുഗ്രഹിക്കപ്പെടും. ഞാൻ തൊടുന്ന എല്ലാ മേഖലകളിലും അനുഗ്രഹം അനുഭവിക്കും. അത് വിദ്യാഭ്യാസമാകാം, ജോലിയാകാം, കുടുംബജീവിതമാകാം. ഏത് മേഖലയിലാണോ ഇന്ന് രാവിലെ നിങ്ങൾ തൊടുന്നത്, ആ വിഷയത്തിൽ നിങ്ങൾക്ക് ഇന്നൊരനുഗ്രഹമുണ്ട്. ഇന്ന് ഇപ്പോൾ ഒരനുഗ്രഹമുണ്ട്. ഈ അനുഗ്രഹം നിങ്ങളിലേക്ക് ദൈവം അയക്കുകയാണ്. ഇന്നത്തെ പ്രവചന ദൂത് ഞാൻ ആത്മാവിൽ പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ പ്രവചിക്കുകയാണ്, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. എങ്ങനെ? വയലിൽ നീ അനുഗ്രഹിക്കപ്പെടും. നിന്റെ ഗർഭഫലവും കൃഷിഫലവും മൃഗങ്ങളുടെ ഫലവും നിന്റെ കന്നുകാലികളുടെ പേറും ആടുകളുടെ പിറപ്പും അനുഗ്രഹിക്കപ്പെടും. നിന്റെ കൊട്ടയും മാവ് കുഴയ്ക്കുന്ന തൊട്ടിയും അനുഗ്രഹിക്കപ്പെടും. നീ അകത്തു വരുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, നീ പുറത്തു പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടും. മാത്രമല്ല, നിന്നോടെതിർക്കുന്ന ശത്രുക്കളെ യഹോവ നിന്റെ മുമ്പിൽ തോൽപ്പിക്കുമാറാക്കും. അവർ ഒരു വഴിയായി നിന്റെ നേരെ വരും, ഏഴു വഴിയായി അവർ നിന്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകും. നിന്നെ തോൽപ്പിക്കുവാൻ, നശിപ്പിക്കുവാൻ, ഇല്ലായ്മ ചെയ്യുവാൻ ശത്രുക്കൾ ഒരു വഴിയായി വരും, ഒറ്റ വഴിക്ക് നിങ്ങൾ നിൻ്റെ അടുക്കൽ വരും. പക്ഷേ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുകയും ദൈവം പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഒരു ദൈവ പൈതലാണ് നീയെങ്കിൽ, നീ തൊടുന്നതെല്ലാം അനുഗ്രഹിക്കപ്പെടുമെന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ, നിന്റെ മുമ്പിൽ വരുന്ന ശത്രുക്കൾ ഏഴു വഴിയായി ചിതറിപ്പോകും, ചിതറിപ്പിച്ച് കളയും. വിശ്വസിക്കാമോ? ശത്രുവിനെ ചിതറിപ്പിച്ച് കളയും. ശത്രു നിന്റെ മുമ്പിൽ തോറ്റുപോകും, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ പരാജയപ്പെടും. വന്നത് ഭയങ്കര ശക്തിയോടെയാണ്, വലിയ ബഹളമൊക്കെ വെച്ച് ആയുധമൊക്കെ പിടിച്ച് കൊല്ലും, നശിപ്പിക്കും, ഇപ്പം നിന്നെ ഓടിക്കും, നിന്നെ ഇല്ലായ്മ ചെയ്യും, നിന്നെ കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞ ആ പിശാച് നിന്റെ നേരെ, അല്ലെങ്കിൽ ശത്രു നിന്റെ നേരെ വന്നത്. പക്ഷെ ആ ശത്രുവിനെ നിന്റെ മുമ്പിൽ ഏഴു വഴിയായി ചിതറിപ്പിച്ച് ഓടിച്ചു കളയുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ടേ എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ചില കുടുംബങ്ങളെ നോക്കി സന്ദേശം പറയുകയാണ്. ഇന്ന് രാവിലെ വിശ്വസിക്ക്, നിന്റെ കളപ്പുരകൾ നിറഞ്ഞ് കവിയും, ശൂന്യതകൾ വഴിമാറും, ഉണങ്ങിക്കിടക്കുന്ന അവസ്ഥയ്ക്ക് നീക്കുപോക്ക് വരുത്തും. ചില നാളുകളായി വർഷങ്ങളായി ജോലിയില്ലാതെ സാമ്പത്തികമില്ലാതെ ഞെരുങ്ങുന്ന നിന്റെ തലമുറ, നിന്റെ ഭവനം അനുഗ്രഹിക്കപ്പെടും. നിരാശപ്പെടേണ്ട, ഒരു പുതുവഴി നിന്റെ തലമുറയ്ക്ക് വേണ്ടി ദൈവം തുറക്കുമെന്നേ. ഇന്ന് രാവിലെ നിങ്ങൾ വിശ്വസിക്കുക, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്ക്. ആവർത്തനം ഒന്നിൻ്റെ ഇരുപത്തെട്ടിൽ പറഞ്ഞ പോലെ വാക്ക് നീ ശ്രദ്ധ വെച്ച് കേക്ക്, ദൈവം പറയുന്ന കൽപ്പന നീ അനുസരിക്കുക. ഈ കാര്യങ്ങൾ നീ ചെയ്താൽ നിന്റെ തലമുറ തൊടുന്നത് അനുഗ്രഹിക്കപ്പെടും. തൊടുന്ന വിഷയത്തിൽ ഒരു വിശാലതയുണ്ടാകും. പരതി നടക്കാൻ ദൈവം അനുവദിക്കുകയില്ല. നിരാശപ്പെട്ട് നടക്കാൻ ദൈവം അനുവദിക്കുകയില്ല. ആത്മഹത്യ ചെയ്യാൻ ദൈവം അനുവദിക്കുകയില്ല. നീ മുടിഞ്ഞു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. നിന്റെ തലമുറ വഴിതെറ്റിപ്പോകാൻ ദൈവം അനുവദിക്കുകയില്ല. ഇന്ന് നീ തൊടുന്നതെല്ലാം പരാജയമായിരിക്കും. എടുത്തു വയ്ക്കുന്ന സ്റ്റെപ്പുകളൊക്കെ പരാജയമായിരിക്കും. ജീവിതത്തിൽ ഉയർച്ച പ്രാപിക്കാൻ കഴിയാതെ ശൂന്യതയുടെ നടുവിലായിരിക്കും ഇന്ന് നിങ്ങൾ ആയിരിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവാത്മാവ് പറയുകയാണ്, നീ തൊടുന്നതൊക്കെ പരാജയമാണ്. അമ്പേ, അത് പരാജയമായി മാറുന്നെങ്കിൽ ഇന്നു മുതൽ നീ തൊടുന്നതൊക്കെ അനുഗ്രഹിക്കപ്പെടും. രണ്ട് കാര്യങ്ങൾ നീ ചെയ്യുമ്പോൾ, യഹോവയുടെ വാക്ക് നീ കേൾക്കുമ്പോൾ, അവൻ്റെ കൽപ്പന നീ അനുസരിക്കുമ്പോൾ, ഈ രണ്ട് കാര്യങ്ങൾ നീ ചെയ്യാൻ നീ തയ്യാറാകുമ്പോൾ നിനക്കു വേണ്ടി ദൈവം പ്രവർത്തിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴാണ് അതിൻ്റെ പൂർത്തീകരണത്തിലാണ് ദൈവം നമ്മുടെ വിഷയത്തിൽ എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നീ തൊടുന്നത് ഇനി പരാജയമല്ല. ചിലർ പറയാറുണ്ട്, ഞാൻ നട്ടാ കിളിക്കത്തില്ല, ഞാനത് പണി തുടങ്ങി പക്ഷെ പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, ഞാൻ ആരംഭിച്ചു പക്ഷെ അതിൻ്റെ അവസാനം കാണാൻ പറ്റുന്നില്ല. പ്രതീക്ഷയോടും ആവേശത്തോടും പ്രാർത്ഥനയോടും കൂടെയാണ് തുടങ്ങിയത്. അടിസ്ഥാനം ഇട്ടത് മാത്രമേ ഉള്ളൂ, പക്ഷെ അതിൻ്റെ മേലൊരു കല്ല് വയ്ക്കാൻ, ഒരു പണി നടത്താൻ പറ്റാത്ത അവസ്ഥയിൽ മുരടിച്ച് നമ്മൾ കണ്ടില്ലേ, ചില ചെടികളൊക്കെ ഒരു ലെവൽ വരെയൊക്കെ വളർന്നിട്ട് പിന്നെ അത് ആ ഇലകളൊക്കെ മുരടിച്ച് ഉണങ്ങി, അല്ലെങ്കിൽ പച്ചയുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ വളഞ്ഞ് ചുരുണ്ട് നാമ്പൊക്കെ എന്തു പറഞ്ഞ് ഒരു വല്ലാത്ത ഉണങ്ങിയ മേഖലയിൽ കിടക്കുന്ന കണ്ടിട്ടില്ലേ, മുരടിച്ച അവസ്ഥ. അതുപോലെ ജീവിതത്തിൽ മുരടിപ്പുള്ള, മുരടിച്ചു പോയ, സ്റ്റെപ്പ് വയ്ക്കാൻ കഴിയാതെ, മുമ്പോട്ട് പോകാൻ കഴിയാതെ എവിടെയൊക്കെയോ നിങ്ങൾ പരാജയപ്പെട്ട് കിടക്കുന്നെങ്കിൽ, കഴിഞ്ഞ ചില വർഷങ്ങളായി നിങ്ങളുടെ കുടുംബത്തിൽ, കുടുംബജീവിതത്തിൽ നീ വെച്ച സ്റ്റെപ്പുകൾക്കകത്ത് ഒരു ഉയർച്ച പ്രാപിക്കുവാൻ, ഒരു നന്മ കാണാൻ കഴിയാതെ മുരടിച്ച് കിടക്കുന്നെങ്കിൽ ഇന്നു മുതൽ നീ തൊടുന്ന സ്ഥലം അനുഗ്രഹിക്കപ്പെടും. നിന്റെ തലമുറ നീ തന്നെ തലേ കൈവെക്ക്. ഒരു ഉപദേശിയെ വിളിച്ചോ ഒരു പ്രവാചകനെ വിളിച്ചല്ല നീ തലേ കൈവെക്കേണ്ടത്. നീ തന്നെ, എൻ്റെ അമ്മ, എൻ്റെ അച്ഛ, നീ തന്നെ നിൻ്റെ കുഞ്ഞിൻ്റെ തലയോട്ട് കൈവച്ചിട്ട് പറ, എൻ്റെ കുഞ്ഞ് അനുഗ്രഹിക്കപ്പെടുമെന്ന് പറ. അല്ലാതെ ഇവനോ ഇവൻ ഗതി പിടിക്കത്തില്ല, ഇവനോ ഇവനെ കൊണ്ട് ഒരു കാശിനും കൊള്ളത്തില്ല എന്നും നിൻ്റെ തലമുറ നോക്കി നീ പറയരുത്. ഒരുപക്ഷെ നിൻ്റെ കുഞ്ഞ് പഠിക്കാൻ പുറകോട്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ബലഹീനതകൾ കാണും, മറ്റു കുട്ടികളെ പോലെ മറ്റു സുഹൃത്തുക്കളെ പോലെ അല്ലായിരിക്കും. പക്ഷെ അത് നോക്കിയിട്ട് ഒരപ്പനായ നീ, ഒരമ്മയായ നീ നിൻ്റെ കുഞ്ഞിനെ ശപിക്കരുത്, മൃഗങ്ങളുടെ പേര് വിളിക്കരുത്, ശാപവാക്ക് പറയരുത്. പകരം ആ കുഞ്ഞിനെ, ആ മോളെ, ആ മോനെ അടുക്കലോട്ട് ചേർത്ത് പിടിച്ച മാറോടൊന്ന് ഒട്ടിപ്പിടിച്ച് വെച്ച് തലയിലോട്ട് കൈ വെച്ചിട്ട് പറ, എൻ്റെ കുഞ്ഞ് അനുഗ്രഹിക്കപ്പെടും, നിന്ദിച്ച സ്ഥലത്ത് അനുഗ്രഹിക്കപ്പെടും, ഉയർച്ച പ്രാപിക്കും, എൻ്റെ കുഞ്ഞിന് ജോലി കിട്ടും, എൻ്റെ കുഞ്ഞ് നിമിത്തം എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, ഞങ്ങളുടെ ദാരിദ്ര്യം മാറും, കടം മാറും, വേദനകൾ മാറും. പറ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക. കാരണം നിങ്ങൾ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുന്നവരാ. കാരണം നിങ്ങൾ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്നവരാ. ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുന്ന, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്ന ദൈവവേദലാണ് ആവർത്തനം ഇരുപത്തിയെട്ടിൻ്റെ ഒന്നിൽ പറയുന്ന കാര്യങ്ങൾ രണ്ടും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കളപ്പുരകൾ അനുഗ്രഹിക്കപ്പെടും. നീ തൊടുന്നതൊക്കെ അനുഗ്രഹിക്കപ്പെടും. വിശ്വസിക്ക്. ഒരു ബോബസിൻ്റെ വയലിൽ രൂത്തിനെ എങ്ങനെ അനുഗ്രഹിച്ചോ അതേപോലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവം നിങ്ങൾക്ക് സമൃദ്ധിയായ നന്മകൾ തരും. നിങ്ങളുടെ പേറും പിറപ്പും അനുഗ്രഹിക്കപ്പെടും. വയലിൽ, ജോലി സ്ഥലങ്ങളിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾക്ക് നിങ്ങളുടെ ഗർഭഫലം നശിക്കുകയില്ല, കൃഷിഫലം നശിക്കുകയില്ല, നിങ്ങൾ വളർത്തുന്ന കന്നുകാലികൾ ചത്തുപോകില്ല, അതെല്ലാം അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ കൊട്ടയും മാവ് കുഴയ്ക്കും തൊട്ടിയും അനുഗ്രഹിക്കപ്പെടും, അനുഗ്രഹിക്കപ്പെടും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളോട് ഇന്ന് രാവിലെ പറഞ്ഞ ഈ നല്ല സന്ദേശത്തിനായി സ്തോത്രം. ഞാൻ വിശ്വസിക്കുന്നു ഇത് എന്നോടും ഈ സന്ദേശം കേട്ട ഈ പ്രിയപ്പെട്ടുള്ള പ്രവചനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കളപ്പുരകളും ഞങ്ങൾ തൊടുന്നതെല്ലാം അനുഗ്രഹിക്കപ്പെടണം.
പലപ്പോഴും ഞങ്ങൾ തൊടുന്നത് പരാജയമാണ്, കടമ, പലിശയാണ്, നിവർന്നു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, ഒരു കാര്യം ചെയ്യാൻ പറ്റാതെ, ഒരു സ്റ്റെപ്പ് വെക്കാൻ പറ്റാതെ, എവിടെയോ ഞങ്ങൾ സ്റ്റക്കായി കിടക്കുന്ന പോലെ ജീവിതത്തിൽ പരാജയം പലതും ഞങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണുന്നു. എന്നാൽ ഇന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന ആ കെട്ട് കർത്താവ് ഇന്ന് പകൽ പൊട്ടിച്ചതിനായി ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് പകൽ ഞാൻ വിശ്വസിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ ആ ബന്ധനം അഴിഞ്ഞിരിക്കുന്നു. ഇന്ന് പകൽ ഞാൻ വിശ്വസിക്കുന്നു കർത്താവിൻ്റെ മഹത്വം ഇവിടെ വെളിപ്പെടും. ഇന്ന് പകൽ ഞാൻ വിശ്വസിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, ഇവർ തൊടുന്നതെല്ലാം അനുഗ്രഹിക്കപ്പെടും. തലമുറ അനുഗ്രഹിക്കപ്പെടും. അവരുടെ കന്നുകാലികൾ അനുഗ്രഹിക്കപ്പെടും. അവരുടെ കൊട്ട, മാവ് കുഴയ്ക്കുന്ന ഭര കൊട്ട, എണ്ണയിരിക്കുന്ന ഭരണി അനുഗ്രഹിക്കപ്പെടും. യെസ് കർത്താവേ, അങ്ങയുടെ വാക്ക് കേട്ട് സകല കൽപ്പനകൾ അനുസരിച്ച് ദൈവ മക്കളായി ജീവിപ്പാൻ ഇവരെ പ്രാപ്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ രാവിലെ ഇതേ സമയം മറ്റൊരു ദൂതുമായി നമുക്ക് ഒരുമിച്ച് കൂടാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.